നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ക്ക് പരിക്കുണ്ട്. ഈ വർഷം ഇനി കളിക്കണ്ട എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും അത് അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്പോർട്ടിനെതിരെ കളിക്കാനിറങ്ങിയത് എന്നതാണ് റിപ്പോർട്ടുകളൊക്കെ. കളിക്കാനിറങ്ങിയെന്ന് മാത്രമല്ല, മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു Neymar Jr. ഇപ്പോൾ Santos vs Sport മത്സരത്തിൻ്റെ ഇടവേള സമയത്ത് Neymar തന്നെ വ്യക്തമാക്കുന്നു അദ്ദേഹത്തിന് പരിക്കുണ്ടോ ഇല്ലയോ, എന്താണ് സംഭവം എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ടു ബി ഓണസ്റ്റ്, ഞാൻ സത്യം പറയുമ്പോൾ സത്യം പറയുകയാണ്, എൻ്റെ കാൽമുട്ടിൻ്റെ കാര്യത്തിൽ എല്ലാം ഫൈനല്ല, ചെറിയ പ്രശ്നങ്ങളുണ്ട്, പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പരിക്കിനെ കുറിച്ച് യഥാർത്ഥത്തിൽ എത്രത്തോളം ഉണ്ട് ഇല്ല എന്നൊക്കെ അറിയുന്നത് എനിക്കും ഡോക്ടർമാർക്കും എൻ്റെ സ്റ്റാഫിനും മാത്രമാണ്. ഒബ്വിയസ്ലി ഞങ്ങൾ ഒരിക്കലും എൻ്റെ കരിയർ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലുള്ളൊരു തീരുമാനമെടുക്കില്ല. അതാണ് എനിക്കിതിൽ ആകെ പറയാനുള്ളത്. ബാക്കിയൊക്കെ വെറും സ്പെക്യുലേഷൻസ് മാത്രമാണ്. ആളുകൾ ഒരുപാട് കാര്യങ്ങൾ, കഥകൾ പടച്ചു വിടുന്നു. തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ എനിക്ക് വലിയ രൂപത്തിൽ സങ്കടമുണ്ട്. ഞാനും ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യനും ഇത്തരത്തിലുള്ള നോൺസെൻസുകൾ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ കേട്ട പോലെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇത് വളരെ ദുഃഖകരമായ കാര്യമാണ്. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ, റിപ്പോർട്ടേഴ്സ് ആണല്ലോ നിങ്ങൾ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം ഒരു മനുഷ്യൻ്റെ മെൻ്റൽ ആയിട്ടുള്ള അവസ്ഥയെ പോലും, മാനസികാവസ്ഥയെ പോലും തകിടം മറിക്കുന്ന രൂപത്തിലേക്ക് ആവരുത് നിങ്ങളുടെ കഥ പടച്ചുവിടൽ. ഞാനിത് പറയുന്നത് ഞാൻ ഇത്തരത്തിലുള്ള സംഗതികളിലൂടെയാണ് കഴിഞ്ഞ ആഴ്ച കടന്നുപോയതെന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും ഇനി ഞാൻ കളിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുത്ത് ഇന്റേണലി എടുത്ത തീരുമാനമാണ്. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പോലെയല്ല. അത് ഞാൻ ഡോക്ടേഴ്സിൻ്റെ ആ ഒരു ഉപദേശം അവഗണിച്ചുകൊണ്ട് പോയി, അങ്ങനെയൊന്നുമില്ല. ഒബ്വിയസ്ലി അങ്ങനെയല്ല. ഈ ഡിസിഷൻ എടുത്തത് ഞാനും ഡോക്ടർമാരും ഒക്കെ ഒരുമിച്ചാണ്. ഒബ്വിയസ്ലി ഇൻ the end ഇതിൽ അവസാനം തീരുമാനമെടുക്കേണ്ടത് ഞാൻ തന്നെയാണ്. സോ ഞാൻ തീരുമാനമെടുത്തു, ഞാൻ കളിക്കാനിറങ്ങി, ഇതാണ് സംഭവിച്ചത് എന്നാണ് Neymar പറയുന്നത്. അപ്പോൾ നെയ്മറുടെ വാക്കുകളിലെ കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന് പരിക്കുണ്ട്, പരിക്കുണ്ടായിട്ടും അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഡോക്ടേഴ്സുമായിട്ട് ചർച്ച ചെയ്തിട്ട് തന്നെയാണ് കളിക്കാൻ ഇറങ്ങിയത്. കരിയർ അവതാളത്തിലാക്കുന്ന പ്രശ്നമൊന്നും ഇതിലില്ല എന്നുകൂടി Neymar പറയുമ്പോൾ പരിക്ക് അത്ര ഗുരുതരമല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പരിക്കുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.